മുനമ്പം വഖഫ് കേസിൽ മലക്കം മറിഞ്ഞ് ഭൂമി വഖഫ് ചെയ്ത സിദ്ദിഖ് സേഠിന്റെ ചെറുമക്കൾ. ഭൂമി വഖഫ് അല്ലെന്ന് സിദ്ദിഖ് സേഠിന്റെ ചെറുമക്കളുടെ അഭിഭാഷകൻ വഖഫ് ട്രൈബ്യൂണലിൽ അറിയിച്ചു. വഖഫ് ബോർഡിൽ ഹർജി നൽകിയ സുബൈദയുടെ മക്കളാണ് നിലപാട് മാറ്റിയത്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഏത് തരത്തിലുള്ള ഒരു നിലപാട് മാറ്റമാണ് അവർ അവിടെ സ്വീകരിച്ചത്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസമാണ് ഈ വഖഫ് കേസുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണൽ വാദം ആരംഭിച്ചത്. ഈ വാദത്തിലാണ് ഇപ്പോൾ മുനമ്പം നിവാസികൾക്കും ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷനും കൂടെ നിൽക്കുന്ന ഒരു നിലപാടുമായിട്ട് ഈ ഭൂമി വഖഫ് ചെയ്തിട്ടുള്ള സിദ്ദിഖ് സേട്ടിന്റെ മകളുടെ മക്കൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ സിദ്ദിഖ് സേട്ടിന്റെ മകളായിട്ടുള്ള സുബൈദയും ഇത് വഖഫ് ഭൂമിയാണ് എന്നും ഈ മുനമ്പം നിവാസികളിൽ നിന്ന് ഭൂമി തിരിച്ചെടുക്കണമെന്നുമുള്ള ആവശ്യം മുന്നോട്ടേക്ക് വെക്കുന്നതാണ്. അവരുടെ മകൾ, അതായത് സിദ്ദിഖ് സേട്ടിന്റെ മകളായിട്ടുള്ള സുബൈദ പറയുന്നു ഇത് മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണ്, ഇത് തിരിച്ചെടുക്കണമെന്ന്. അവരുടെ മക്കളാണ്, രണ്ടുപേരാണ് ഇപ്പോൾ ഇത് വഖഫ് ഭൂമിയല്ല, അത് മുനമ്പം വഖഫ് രജിസ്റ്റർ രേഖപ്പെടുത്തിയ ആ തീരുമാനം പിൻവലിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും മുനമ്പം നിവാസികൾക്കും ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷനും ആശ്വാസകരമാകുന്ന ഒരു രീതിയിലുള്ള സമീപനമാണ് അവരുടെ ഭാഗത്തുണ്ടായിരുന്നത്. ഇന്നലെ ഇപ്പോൾ ഈ വഖഫ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആധാരം കൂടുതൽ പൂർണ്ണമായും വായിക്കുകയും അതിലെ കാര്യങ്ങൾ പഠിക്കുകയുമൊക്കെയായിരുന്നു കോടതി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ പറയുന്നത് ക്രയവിക്രയത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഈ ഭൂമി തിരിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്, അതിനാൽ ഇത് വഖഫ് ഭൂമിയല്ല എന്നൊരു നിലപാടായിരുന്നു ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മുനമ്പം നിവാസികൾ പറഞ്ഞു വഖഫ് ഭൂമിയല്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഈ ആധാരത്തിൽ ഒന്നിലധികം തവണ വഖഫാണ് എന്ന് പറയുന്നതിനാൽ ഇത് വഖഫ് ഭൂമിയാണ് എന്നൊരു പരാമർശമാണ് ഈ സിദ്ദിഖ് സേട്ടിന്റെ മകളായിട്ടുള്ള സുബൈദയും വഖഫ് ബോർഡുമൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ആ കേസിലാണ് ഇപ്പോൾ തുടർവാദം നടക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ആദ്യ ഘട്ടത്തിൽ ഇത് വഖഫ് ഭൂമിയാണ് എന്നും ഭൂമി തിരിച്ചെടുക്കണമെന്നും പറഞ്ഞിട്ടുള്ള സുബൈദയുടെ മക്കൾ ആ വാദത്തിൽ നിന്ന് പിന്മാറി അത് വഖഫ് ഭൂമിയല്ല, ക്രയവിക്രയത്തിനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, ഭൂമി ആവശ്യമെങ്കിൽ തിരിച്ചെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്, എന്നാൽ അത് വഖഫ് ഭൂമിയല്ല എന്ന ഒരു വാദവുമായി രംഗത്തേക്ക് വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും മുനമ്പ നിവാസികൾക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷേ കോടതി ഏത് രീതിയിലായിരിക്കും ഇതിനെ പരിഗണിക്കുക എന്നുള്ളത്, ക്ഷമിക്കണം, ട്രൈബ്യൂണൽ ഏത് രീതിയിലായിരിക്കും ഇതിനെ പരിഗണിക്കുക എന്നുള്ളത് ഈ വാദം പൂർണ്ണമായി നടന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ വഖഫ് ട്രിബ്യൂണൽ, കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിനകത്ത് വാദം രണ്ടാമത്തെ ദിവസം വാദം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 1967 പറവൂറിന്റെ മുൻസിഫ് കോടതി അത് ഈ വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ള മുൻസിഫ് കോടതിയുടെ വിധിയിലെ കാര്യങ്ങളാണ് ഇപ്പോൾ കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവിക.
ശരി ഗോകുൽ.